രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം pearls ആതവനാടിന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. ചടങ്ങിന് വിഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പരേഡ് മാറ്റുകൂട്ടി. രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയാണ് കാട്ടിലങ്ങാടി ഗോൾഡൻ ടെറഫിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സാമൂഹിക പ്രവർത്തകനും പ്രവാസിയുമായ മുസ്തഫ വട്ടോളിൽ പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. മതനിരപേക്ഷതയിലൂടെയാണ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചോരയും കണ്ണീരും തകർന്ന സ്വപ്നങ്ങളുമാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഒരു നൂറ്റാണ്ടോളം നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലുടനീളം കണ്ടത് ഭിന്നിപ്പിനും വിഭജനത്തിനുമെതിരായ ജനങ്ങളുടെ ഐക്യബോധമായിരുന്നുവെന്നും മുസ്തഫ വട്ടോളിൽ പറഞ്ഞു. പരിപാടിയിൽ P T Kareem, Yahoo Kolissery, Nellikkal Alikutty, P P Farooq, Sakeena, Saleena, Radha തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ ദേശഭക്തിഗാനം തുടങ്ങിയ വിവിധ ഇനം കലാപരിപാടികൾ നടന്നു. ചടങ്ങിൽ മിഠായി വിതരണവും ഭക്ഷണ വിതരണവും നടന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.